R J civil service അക്കാദമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മത്സര പരീക്ഷകളിലെ സ്ഥിരം ചോദ്യമായ ഹാൻഡ് ഷേക്സ് അഥവാ ഹസ്തദാനവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ് നിങ്ങൾക്കായി ചെയ്തിരിക്കുന്നത്. മത്സര പരീക്ഷകളിൽ പ്രത്യേകിച്ച് വിവിധ സ്കോളർഷിപ്പുകളിൽ, അതുപോലെ തന്നെ P S C P S C പരീക്ഷകളിൽ L D C lower division clerk, അതുപോലെ last grade servants L G S, ഈ പരീക്ഷകളിലൊക്കെ എല്ലാ പരീക്ഷകളിലും മെൻ്റൽ എബിലിറ്റിയുമായി ബന്ധപ്പെട്ട് മാറ്റ് സെക്ഷനിൽ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് ഹാൻഡ് ഷേക്സ് അഥവാ ഹസ്തദാനം. N M M S scholarship ആയിക്കോട്ടെ, എൻ ഡി എസ് സി ആയിക്കോട്ടെ, ഇതിലെല്ലാം ഈ ചോദ്യങ്ങൾ കാണാറുണ്ട്. ഒരു മാർക്കിൻ്റെ മാ ചോദ്യം ഇത് നമുക്ക് നഷ്ടപ്പെടുത്താതിരിക്കാം. ഈ ചോദ്യത്തിലേക്ക് ഒന്ന് പോകാം. വിവിധ ചോദ്യങ്ങൾ വരാറുണ്ട്. ചോദ്യങ്ങൾ പലതും വ്യത്യസ്ത മോഡലുകളിലാണ് വരുന്നത്. പ്രധാനമായും നാല് മോഡൽ ചോദ്യങ്ങളാണ് ഞാനിവിടെ പരിചയപ്പെടുന്നത്. നമ്മളെ മത്സര പരീക്ഷകൾക്ക് അതിൽ രണ്ട് മോഡലൊക്കെ വരാറുള്ളൂ, എങ്കിലും നാല് മോഡൽ നമ്മൾ പഠിച്ചിരിക്കണം. ഇവിടെ ഒരു ചോദ്യമുണ്ട്. Eleven persons who were attending a meeting shook hands with each other. What is the total number of hand shakes that took place? ഒരു മീറ്റിംഗിൽ പങ്കെടുത്ത പതിനൊന്ന് പേർ പരസ്പരം ഹസ്തദാനം ചെയ്തു. ആകെ എത്ര ഹസ്തദാനങ്ങൾ നടന്നു? പരസ്പരം ഹസ്തദാനം എന്നുള്ളതാണ് ഇവിടെ. അപ്പോൾ പരസ്പര ഹസ്തദാനം ചെയ്താൽ ഈച്ച് അതർ എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഉത്തരം കണ്ടെത്തുക? നമ്മൾ ഓപ്ഷനിലേക്ക് പോകുന്നു. നൂറ്റി പത്ത്, ഇരുപത്തിരണ്ട്, അമ്പത്തഞ്ച്, നൂറ്റി ഇരുപത്തൊന്ന്. ഈ ഓപ്ഷനൊക്കെ കണ്ടു കഴിയുമ്പോൾ അയ്യോ നമുക്കൊന്നും തിരിയല, നമ്മൾ കറക്കി കുത്തുന്ന അവസ്ഥയിലേക്ക് പോകും. ഇപ്പോൾ വളരെ സിമ്പിളാണ് ഇത്തരത്തിലുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുക എന്ന്. അതിൻ്റെ കൃത്യമായ ഒരു വഴി നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ വലിയ സമവാക്യത്തിൻ്റെ അകമ്പടി ഒന്നും ഇല്ലാതെ നമുക്കിന്ന് ഉത്തരം കണ്ടെത്താം. എന്നാൽ നമുക്ക് നോക്കാം അതിൻ്റെ യഥാർത്ഥ വശം എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണം, എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഈ നാല് വഴി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വഴി മാത്രമേ മനസ്സിലാവുള്ളൂ. ഇവിടെ നോക്കുക, രണ്ട് പേർ പരസ്പര ഹസ്തദാനം ചെയ്താൽ, രണ്ട് പേർ പരസ്പര ഹസ്തദാനം ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? രണ്ട് പേര് പരസ്പരം ഹസ്തദാനം ചെയ്താൽ ഒരു ഹസ്തദാനം നടക്കും. മൂന്ന് പേർ പരസ്പര ഹസ്തദാനം ചെയ്താലോ, എ ബി സി, ഈ മൂന്ന് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഹസ്തദാനം ചെയ്താൽ മൂന്ന് ഹസ്തദാനം നടക്കുന്നത്. എങ്കിൽ നാല് പേരുടെ ചോദിച്ചാൽ നമ്മളിങ്ങനെ മനസ്സിൽ എണ്ണിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൽ ഉയർന്നതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിൽ കണക്കൂട്ടി കണക്കൂട്ടി നമ്മൾ തെറ്റാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ നമുക്കൊരു മോഡല്, അതായത് എത്ര പേർ ഹസ്തദാനം ചെയ്യുന്നു, ആകെ ഹസ്തദാനത്തിൻ്റെ എണ്ണം, അതിനെ ഒരു വ്യത്യസ്ത മാതൃകയിലൂടെ ഞാൻ അവതരിപ്പിക്കുകയാണ്. ഇവിടെ ശ്രദ്ധിക്കുക, രണ്ട് പേർ, ഇവിടെ വ്യക്തികളുടെ എണ്ണം രണ്ട്. ഇവിടെ രണ്ട് പേര് ആരൊക്കെയാണ്? എയും എയും ബിയും. ഈ രണ്ട് പേർ പരസ്പര ഹസ്തദാനം ചെയ്യുന്നു. ഇതാണ് മാതൃക. പരസ്പര ഹസ്തദാനം ചെയ്താൽ എത്ര ഹസ്തദാനമാണ് ഇവിടെ നടക്കുക? ഒന്ന്. പരസ്പര ഹസ്തദാനം ഒന്ന്. രണ്ട് പേർ പരസ്പര ഹസ്തദാനം ചെയ്യുമ്പോൾ ഒരു ഹസ്തദാനം. ഇനി അടുത്ത് നോക്കുക, അടുത്തതിൽ എത്ര, മൂന്ന് പേരായാലും എങ്ങനെ നമുക്ക് നോക്കാം. ഇവിടെ നോക്കുക, മൂന്ന് പേര് പരസ്പരം ഹസ്തദാനം ചെയ്യുന്നു. ഇവിടെ ആരൊക്കെയുണ്ട്? എ ഉണ്ട്, അതേപോലെ ബി ഉണ്ട്, അതേപോലെ സി ഉണ്ട്. ഇവർ മൂന്നും പരസ്പരം ഹസ്തദാനം ചെയ്യുന്നു. A B C. എത്ര ഹസ്തദാനം നടക്കുന്നുണ്ട്? എ ബിനെ ഹസ്തദാനം ചെയ്യുന്നു, ബി സിനെ ഹസ്തദാനം ചെയ്യുന്നു, സി എനെ ഹസ്തദാനം ചെയ്യുന്നു. അപ്പോൾ ആകെ മൂന്ന് ഹാൻഡ് ഷേക്സ് ആണ്, മൂന്ന് ഹസ്തദാനം നടക്കുന്നത്. അതിനെ എങ്ങനെ എഴുതാം? മൂന്നിനെ, ഈ മൂന്നിനെ എങ്ങനെ എഴുതിയേക്കുന്നത്? രണ്ട് പ്ലസ് ഒന്നെന്ന് എഴുതിയിട്ടുണ്ട്. രണ്ട് പ്ലസ്, ഇത് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി നമുക്ക് അടുത്ത നാല് പേരായാൽ അങ്ങനെ, നാല് പേരായാലും അതിൻ്റെ മാതൃക നമുക്ക് മനസ്സിലായാൽ വളരെ എളുപ്പമായി. നോക്കുക, നാല് പേര് പരസ്പര ഹസ്തദാനം ചെയ്യുന്നു, നാല് പേര് പരസ്പര ഹസ്തദാനം ചെയ്യുന്നു. എ ബിനെ ഹസ്തദാനം ചെയ്യുന്നു, ബി എന്ത് ചെയ്യുന്നു? സിനെ ഹസ്തദാനം ചെയ്യുന്നു, സി എന്ത് ചെയ്യുന്നു? ഡിനെ ഹസ്തദാനം ചെയ്യുന്നു. അപ്പോൾ നാലായി. അത് കഴിഞ്ഞാൽ നമുക്ക് അറിയാം ഡി എനെ, അതേപോലെ ഇവിടെ നോക്കുക, എ ഡിയും ബിയും, പിന്നെ ഡി ബിനെ ഹസ്തദാനം ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ സി എനെ ഹസ്തദാനം ചെയ്തിട്ടില്ല. ഇവിടെ ആകെ ഹസ്തദാനങ്ങളുടെ എണ്ണം എത്രയാണ് നടക്കുക? ആറാണ്. ആറ്. ആറിനെ നമുക്ക് എങ്ങനെ എഴുതാം? അതായത് നാല് പേരുടെ ഹസ്തദാനത്തിൻ്റെ എണ്ണം ആറാണ്. ഇവിടെ നോക്കുക, മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന്. നാലിനെ എങ്ങനെ എഴുതുന്നു? മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന്. കണ്ടോ, നാലിനെ എഴുതിയതാണ്. അപ്പോൾ നാല് പേർ പരസ്പരം ഹസ്തദാനം ചെയ്യുമ്പോൾ ഇതിൻ്റെ തുകയായിരിക്കും നാലിൻ്റെ പുറകിലുള്ള സംഖ്യ പ്ലസ് അതിൻ്റെ പുറകിലുള്ള സംഖ്യ പ്ലസ് അതിൻ്റെ പുറകിലുള്ള സംഖ്യ. മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന് ആറ്. അപ്പോൾ ഇതിൻ്റെ മാതൃക നിങ്ങൾക്ക് മനസ്സിലായോ? എ ബിനെ, ബി സിനെ, സി ഡിനെ, ഡി എനെ. അപ്പോൾ നാല് ഹസ്തദാനം ഇവിടെ, പിന്നെ ഡി ബിനെ ഹസ്തദാനം ചെയ്തിട്ടില്ല, അഞ്ചാമത്തെ ഹസ്തദാനം. ഇനി സി എനെ ഹസ്തദാനം ചെയ്തിട്ടില്ല, ആറാമത്തെ ഹസ്തദാനം. ഇനി നമുക്ക് അഞ്ച് പേരുടേതാണെങ്കിൽ എങ്ങനെ ഈ മോഡൽ എങ്ങനെ ഉണ്ടാകും, അതേപോലെ എത്ര ഹസ്തദാനം ഉണ്ടാകും? വളരെ സിമ്പിളാണ്, നിങ്ങൾ ആദ്യം മുതൽ അതിൻ്റെ അവസാനം വരെ കാണുക. ഓക്കെ, അഞ്ച് ഹസ്തദാനം. അഞ്ച് ഹസ്തദാനമാണെങ്കിൽ നമുക്കിതാ എ ബി സി ഡി, ആ ഇവിടെ ഡി മാറിപ്പോയി, ഡി ഓക്കെ അത് കുഴപ്പമില്ല, ഇ ഡി. ഇപ്പോൾ എ ബിനെ ഹസ്തദാനം ചെയ്യുന്നു, രണ്ടാമത് ബി സിനെ ഹസ്തദാനം ചെയ്യുന്നു, സി ഇനെ ഹസ്തദാനം ചെയ്യുന്നു, ഇ ഡിനെ ഹസ്തദാനം ചെയ്യുന്നു, അതുപോലെ ഡി എനെ ഹസ്തദാനം ചെയ്യുന്നു. അപ്പോൾ ടോട്ടൽ ഇവിടെ അഞ്ച് ഹസ്തദാനം നടക്കും പുറമെ. അത് കഴിഞ്ഞാൽ ഈ ഡിക്ക് ബിനെ ഹസ്തദാനം ചെയ്തിട്ടില്ല, ഇവിടെ ഡി ബിനെ ഹസ്തദാനം ചെയ്യുന്നു, ആറാമത്തെ ഹസ്തദാനം. ഡി സിനെ ഹസ്തദാനം ചെയ്യുന്നു, ഏഴാമത്തെ ഹസ്തദാനം. ഇനി എയുടെ കാര്യം നോക്ക്, എ സിനെ ഹസ്തദാനം ചെയ്തോ? ഇല്ല. എ സിനെ ഹസ്തദാനം ചെയ്യുന്നു, എട്ടാമത്തെ ഹസ്തദാനം. എ ഇനെ ഹസ്തദാനം ചെയ്തോ? ഇല്ല, അത് ഒമ്പതാമത്തെ ഹസ്തദാനം. ഇനി ഇ ആരെ ഹസ്തദാനം ചെയ്തിട്ടില്ല? ബിനെ, അപ്പം പത്താമത്തെ ഹസ്തദാനം. അപ്പം അഞ്ച് പേരാണെങ്കിൽ പത്ത്. അഞ്ചിനെ എങ്ങനെ എഴുതാം? നാല് പ്ലസ് മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന്. ഇനി നമുക്ക് ഏതും എഴുതാൻ പറ്റുമല്ലോ. അഞ്ചിനെ എഴുതിയത് കണ്ടോ, നാല് പ്ലസ് മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന്. എങ്കിൽ നിങ്ങൾക്ക് ഏത് സംഖ്യയും വ്യക്തികളുടെ എണ്ണം കിട്ടിയാൽ നമുക്ക് എളുപ്പം കണ്ടെത്താമല്ലോ. ഇവിടെ നമുക്ക് ആറാണെങ്കിൽ എന്തായിരിക്കും? ആറ് ഈ ക്രമത്തിലാണ്. എ ബിനെ, ബി സിനെ, സി ഡിനെ, അതുപോലെ ഡി ഇനെ, ഇ എഫിനെ. അത് കഴിഞ്ഞ് എഫ് ആരെയൊക്കെ, അല്ലെങ്കിൽ ഇവിടെ ബി നോക്ക്, ബീന് ബി ആരെയൊക്കെ ഇനി ചെയ്യാനുണ്ട്? എഫിനെ ചെയ്യാനുണ്ട്, ഇനെ ചെയ്യാനുണ്ട്, ഈ ചുമപ്പ് വര ബി ചെയ്യുന്നത്, പിന്നെ ഡീനെ ചെയ്യാനുണ്ട്. അതേപോലെ ഇവിടെ നോക്കുക, സി ആരെയൊക്കെ ചെയ്യാനുണ്ട്? എഫിനെ ചെയ്യാനുണ്ട്, ഇനെ ചെയ്യാനുണ്ട്. അതേപോലെ എ ആരെയൊക്കെ ചെയ്യാനുണ്ട്? ഇനെ ചെയ്യാനുണ്ട്, ഡീനെ ചെയ്യാനുണ്ട്, സീനെ ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇത് എല്ലാം കൂടെ ടോട്ടൽ കൂട്ടിയാൽ പതിനഞ്ച് ഹസ്തദാനം. അതായത് ആറ് പേരുടേത് എങ്ങനെ എഴുതാം? അഞ്ച് പ്ലസ് നാല് പ്ലസ് മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന്. വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ മനസ്സിലായല്ലോ. ആറ് പേരാണെങ്കിൽ അതിൻ്റെ തൊട്ട് പുറകിലുള്ളത്, അതിൻ്റെ തൊട്ട് പുറകിലുള്ളത്, തൊട്ട് പുറകിലുള്ളത് ഇവ തമ്മിൽ കൂട്ടിയാൽ മാത്രം മതി, ആ ടോട്ടൽ ഹസ്തദാനത്തിൻ്റെ എണ്ണം കിട്ടും. അപ്പോൾ ഇനി ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? Eleven persons who were attending a meeting shook hands with each other. What is the total number of handshakes that took place? N M M S രണ്ടായിരത്തി പതിനെട്ട് ചോദിച്ച ചോദ്യം. ഒരു മീറ്റിംഗിൽ പങ്കെടുത്ത പതിനൊന്ന് പേർ പരസ്പര ഹസ്തദാനം ചെയ്തു. ആകെ എത്ര ഹസ്തദാനങ്ങൾ? പതിനൊന്ന് ഹസ്തദാനങ്ങൾ നമുക്ക് എങ്ങനെ എഴുതാം? അതാണ് നമ്മളിപ്പോൾ പഠിച്ചിട്ടുണ്ട്. പതിനൊന്ന് പറഞ്ഞാൽ അതിന് തൊട്ട് പറയാം പത്ത് ഒമ്പത് പത്ത് കൂട്ടണം ഒമ്പത് കൂട്ടണം. എങ്ങനെ എഴുതാം? പത്ത് കൂട്ടണം ഒമ്പത് കൂട്ടണം എട്ട് കൂട്ടണം, അതുപോലെ ഏഴ് കൂട്ടണം ആറ് കൂട്ടണം അഞ്ച് കൂട്ടണം നാല് കൂട്ടണം മൂന്ന് കൂട്ടണം രണ്ട് കൂട്ടണം ഒന്ന് എന്ന് ഇങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. അതായത് ടോട്ടൽ എത്രയുണ്ട് നോക്കിയേ. പത്ത് ഒമ്പത് പത്തൊമ്പത് എട്ട് ഇരുപത്തേഴ് ഏഴ് മുപ്പത്തിനാല് ആറ് നാൽപ്പത് നാൽപ്പത്തഞ്ച് നാല് നാൽപ്പത്തൊമ്പത് മൂന്ന് അമ്പത്തിരണ്ട് രണ്ട് അമ്പത്തിനാല് ഒന്ന് അമ്പത്തി അഞ്ച് ഹസ്തദാനം. യാതൊരു സംശയമുണ്ടോ? അമ്പത്തഞ്ച് ഹസ്തദാനം. പക്ഷേ ഇത് വലിയ വലിയ സംഖ്യ വരുമ്പോൾ എന്ത് ചെയ്യുന്നു? നമുക്ക് എഴുതാൻ സാധിക്കില്ല. വലിയ സംഖ്യകൾ വരുമ്പോൾ നമുക്ക് ഇതേ രീതിയിൽ കണക്കാക്കാൻ ബുദ്ധിമുട്ട് വരും, നമ്മുടെ സമയങ്ങൾ താമസിക്കും. ഇതാവുമ്പോൾ സെക്കൻഡിനുള്ളിൽ പറ്റും ചെറിയ സംഖ്യകളാണെങ്കിൽ. അപ്പോൾ വലിയ സംഖ്യകൾ വരുമ്പോൾ നമുക്കൊരു സമവാക്യം കൂടെ പഠിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് സംബന്ധിച്ച് മത്സര പരീക്ഷകൾ അത്ര വലിയ സംഖ്യകൾ വരികയില്ല, എങ്കിലും ഒരു സമവാക്യം പഠിക്കാം. നമുക്ക് സമവാക്യം എന്താണെന്ന് കൂടെ നോക്കി പോവാം. വളരെ സിമ്പിളാണ്. ഇവിടെ അതിന് തൊട്ട് പുറകിലുള്ള സംഖ്യ മുതലല്ലേ നമ്മൾ കൂട്ടുന്നത് നേരത്തെ പറഞ്ഞ്. അപ്പോൾ ഇവിടെ നോക്കുക, ഇതാ സമവാക്യം. ഇവിടെ എത്ര അംഗങ്ങൾ, വ്യക്തികൾ എത്രയാണ് എന്നുള്ളതിനെ എൻ എന്ന് സൂചിപ്പിക്കുന്നു. എൻ അംഗങ്ങളുടെ എണ്ണം, എത്ര പേരാണ് ഹസ്തദാനം ചെയ്യുന്നതെങ്കിൽ അവരുടെ എണ്ണത്തെ എൻ എന്ന് സൂചിപ്പിക്കുന്നു. എങ്കിൽ ആ സമവാക്യം എങ്ങനെ എഴുതാം? N into N minus one by two, N into N minus one by two. അത് അങ്ങനെയാണ് HAND SHAKE, അതായത് ഹസ്തദാനത്തിന്റെ എണ്ണം എങ്ങനെയായിരിക്കും അതിന്റെ സമവാക്യം? N into N minus one by two. N എന്നുള്ളത് ഹസ്തദാനം ചെയ്യുന്ന അംഗങ്ങളുടെ എണ്ണമാണ്. അവരുടെ എണ്ണം അവരുടെ എണ്ണം ഗുണിക്കണം അതിന്റെ തൊട്ട് പുറകിലുള്ള സംഖ്യ ബൈ ടു എന്നുള്ളതാണ്. ഇപ്പൊ നോക്കുക, പതിനൊന്ന് ഹസ്തദാനം, പതിനൊന്ന് ഹസ്തദാനമാണെങ്കിൽ പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് മൈനസ് ഒന്ന് എന്ന് പറഞ്ഞാൽ പത്ത് ബൈ ടു, പതിനൊന്ന് ഇൻറ്റു പത്ത് ബൈ രണ്ട് നൂറ്റി പത്ത് ബൈ രണ്ട് അമ്പത്തി അഞ്ച് കണ്ടോ, അമ്പത്തഞ്ച് വന്നു കണ്ടോ. അപ്പൊ ഈ സമവാക്യം ഉണ്ടെങ്കിൽ നമുക്കത്, അതായത് ഇപ്പൊ എത്ര സംഖ്യയാണോ, പന്ത്രണ്ടാണെങ്കിൽ പന്ത്രണ്ടിന് പുറകെയുള്ള സംഖ്യ കിട്ടുക, അതിനെ ഗുണിക്കുക പന്ത്രണ്ട് ഇൻറ്റു പതിനൊന്ന്, പിന്നെ അതിനെ രണ്ടു കൊണ്ട് ഹരിച്ചോളുക. ഏത് സംഖ്യയാണ്, എത്ര വ്യക്തികളാണ്, അതിന്റെ തൊട്ട് പുറകെയുള്ള സംഖ്യ കൊണ്ട് ഗുണിച്ച് രണ്ടു കൊണ്ട് ഹരിക്കാന്ന് മാത്രമേ ഉള്ളൂ ഈ സമവാക്യം അർത്ഥമാക്കുന്നത്. അതായത് എത്ര എത്ര വ്യക്തികളാണ് തന്നിരിക്കുന്നത്? ഇരുപത് വ്യക്തികളാണെങ്കിൽ എന്താ നമ്മൾ ചെയ്യുന്നത്? ഇരുപതിനെ അതിന്റെ തൊട്ട് പുറകുള്ള സംഖ്യ കൊണ്ട് ഗുണിക്കുക, ഇരുപത് ഇൻറ്റു പത്തൊമ്പത്, അതിനെ രണ്ടു കൊണ്ട് ഹരിച്ചോളുക. അതാണ് അത്ര ഹസ്തദാനങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമവാക്യം അതേപടി പഠിച്ചോ, നിങ്ങൾ മറന്നു പോകാൻ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. തൊട്ട് പുറകുള്ള സംഖ്യ കൊണ്ട് ഗുണിച്ച് രണ്ടു കൊണ്ട് ഹരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി ഒരു മറ്റൊരു ചോദ്യം നോക്കും.
ഒരു മീറ്റിംഗിൽ പങ്കെടുത്ത പതിനഞ്ച് പേർ പരസ്പര ഹസ്തദാനം ചെയ്തുവെങ്കിൽ ആകെ എത്ര ഹസ്തദാനം നടന്നു? അത് നമുക്ക് വേണമെങ്കിൽ ഈ സമവാക്യം ഉപയോഗിക്കാം. പതിനഞ്ചിന്റെ പുറകിലുള്ള സംഖ്യ ഏതാ? പതിനാല്. പതിനഞ്ച് ഇൻറ്റു പതിനാല്, അതിനെ രണ്ട് കൊണ്ട് ഹരിക്കുക. പതിനഞ്ച് ഇൻറ്റു പതിനാല് എത്രയാണ്? ഇരുന്നൂറ്റി പത്ത്. ഇരുന്നൂറ്റി പത്തിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ നൂറ്റി അഞ്ചാണ്. ഇരുന്നൂറ്റി പത്തിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ നൂറ്റി അഞ്ച്. ഇനി പതിനഞ്ചിനെ ഇങ്ങനെ എഴുതാം. പതിനഞ്ചിനെ എങ്ങനെ എഴുതാം? പതിനാല് പതിനാല് മൂന്ന് പതിമൂന്ന് കൂട്ടണം പന്ത്രണ്ട് കൂട്ടണം പതിനൊന്ന് കൂട്ടണം പത്ത് കൂട്ടണം ഒമ്പത് കൂട്ടണം എട്ട് കൂട്ടണം ഏഴ് കൂട്ടണം, ഇങ്ങനെ നമുക്ക് ആറ് കൂട്ടണം അഞ്ച് കൂട്ടണം നാല് കൂട്ടണം മൂന്ന് കൂട്ടണം രണ്ട് കൂട്ടണം ഒന്ന്. അത് എത്ര തന്നെയാണ്? കൃത്യം നമുക്ക് നൂറ്റിയഞ്ച് കിട്ടും. അപ്പൊ ഏതൊക്കെ രീതി വേണമെങ്കിലും ഇവിടെ എത്ര പേരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആകെ ഹസ്തദാനം കാണാൻ പറഞ്ഞാൽ ഈ രീതിയിൽ നമുക്ക് കണക്കാക്കാൻ പറ്റും. എന്നാൽ ഇനി മറ്റു രീതി, നമുക്ക് ആകെ ഹസ്തദാനങ്ങളുടെ എണ്ണം തരിക, എന്നിട്ട് എത്ര പേരുണ്ടെന്ന് കാണണമെങ്കിലോ അവിടെ ഒരു ഇച്ചിരി പ്രശ്നമാണ്. നമുക്ക് അത് മാത്രം അതൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ എളുപ്പമാണ്, വേറൊന്നുമില്ല. ഇവിടെ ഈ ചോദ്യം നോക്കി, ഒരു ക്ലാസ്സിൽ എല്ലാവരും പരസ്പര ഹസ്തദാനം നൽകി, ആകെ നാൽപ്പത്തഞ്ച് ഹസ്തദാനം നടന്നത് എങ്കിൽ ക്ലാസ്സിൽ ആകെ എത്ര പേരുണ്ട്? ഇത് ചിലപ്പോൾ നമുക്കൊരു കോംപ്ലിക്കേറ്റഡ് ആയി തോന്നാം. ഒന്നുമില്ല, നമ്മൾ നേരത്തെ വ്യക്തികളുടെ എണ്ണം തന്നിട്ട് ആകെ ഹസ്തദാനം കാണുന്നത് എങ്ങനെയാ? ആ വ്യക്തികളുടെ എണ്ണത്തെ തൊട്ട് പുറകിലുള്ള സംഖ്യ കൊണ്ട് ഗുണിച്ച് രണ്ടു കൊണ്ട് ഹരിക്കുക ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ആകെ തന്നിട്ട് വ്യക്തികളുടെ എണ്ണം കാണണമെങ്കിൽ ഇതിനെ ആകെ ആകെ തന്നിരിക്കുന്നതിനെ രണ്ടു കൊണ്ട് ഗുണിച്ചതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ചെയ്താൽ മതിയല്ലോ. നോക്കാം അതെങ്ങനെയാന്ന്. നമുക്ക് ഇതിന്റെ യഥാർത്ഥ വശം എന്താ, എന്താണ് യഥാർത്ഥ ഇതിന്റെ സൂത്രവാക്യം എന്ന് പറയുന്നത്? വളരെ സമവാക്യത്തിന്റെ അകമ്പടി ഒന്നുമില്ലാതെ ചെയ്യുന്നതാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ആകെ ഹസ്തദാനത്തെ രണ്ടു കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ ഇവിടെ നാൽപ്പത്തി അഞ്ചാ തന്നിരിക്കുന്നത് അല്ലേ? നാൽപ്പത്തഞ്ച്, ഇതിനെ രണ്ടു കൊണ്ട് ഗുണിക്കണം, തൊണ്ണൂറ്. ഇനി തുടർന്ന് കിട്ടുന്ന ഉത്തരം എത്രയാണോ അത് തൊണ്ണൂറാണ്. അവ ഉപയോഗിച്ച് ഓപ്ഷൻ ചെക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഓപ്ഷൻ ചെക്ക് ചെയ്യണം. അതാണ് ഇത് മത്സര പരീക്ഷകൾ വളരെ എളുപ്പത്തിൽ പ്രയോഗിക്കാവുന്ന ഒരു കാര്യമാണ്. ഓപ്ഷൻ ചെക്ക് ചെയ്യുക. അതായത് ഏതൊക്കെ സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ രണ്ടു കൊണ്ട് ഗുണിച്ച് കിട്ടിയ സംഖ്യ ലഭിക്കും. ഏതൊക്കെ, അതായത് രണ്ടു കൊണ്ട് ഗുണിച്ച് കിട്ടിയത് തൊണ്ണൂറാണ്. ഏതൊക്കെ ഈ തൊണ്ണൂറ് കിട്ടണമെങ്കിൽ ഏതൊക്കെ സംഖ്യ കൊണ്ട് ഗുണിക്കണം? അതായത് തുടർച്ചയായ സംഖ്യകളാണല്ലോ നമ്മൾ ഗുണിക്കുന്നത്. നമുക്ക് നേരത്തെ കണ്ടു, നമ്മൾ എത്ര വ്യക്തികളുണ്ടോ ആ വ്യക്തിയുടെ തൊട്ട് പുറകിലുള്ള സംഖ്യ കൊണ്ട് ഗുണിച്ചിട്ടാണ് നമ്മൾ ഉത്തരം കണ്ടെത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ തുടർച്ചയായ സംഖ്യകളാണ്. അപ്പോൾ തൊണ്ണൂറ് കിട്ടണമെങ്കിൽ ഏതൊക്കെ സംഖ്യകൾ തമ്മിൽ ഗുണിക്കണം? പത്തും ഒമ്പതും തമ്മിൽ ഗുണിക്കണം. അല്ലെങ്കിൽ പതിനഞ്ചും ആറും തമ്മിൽ ഗുണിച്ചാൽ തൊണ്ണൂറ് കിട്ടും. പക്ഷേ അത് തുടർച്ചയായ സംഖ്യയാണോ? അല്ല. അപ്പം നമുക്കറിയാം തൊണ്ണൂറ് കിട്ടണമെങ്കിൽ പത്തും ഒമ്പതുമാണ്. ഇപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ ആകെ ഹസ്തദാനമായ നാൽപ്പത്തഞ്ചിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക. ആദ്യം ചെയ്യേണ്ടത് ആകെ ഹസ്തദാനം തന്നിട്ട് അതിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക. പിന്നെ ഇനി ഈ തൊണ്ണൂറ് കിട്ടണമെങ്കിൽ ഏതൊക്കെ സംഖ്യകൾ തമ്മിൽ ഗുണിക്കണമെന്ന് ഓപ്ഷനിൽ നോക്കുക. ഇവിടെ പതിനഞ്ചിനെ നമ്മൾ പതിനാല് കൊണ്ട് ഗുണിച്ചാൽ, പതിനഞ്ചിനെ പതിനാല് കൊണ്ട് ഗുണിച്ചാൽ തൊണ്ണൂറ് കിട്ടുമോ? ഇല്ല. പതിമൂന്നിനെ പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ചാൽ തൊണ്ണൂറ് കിട്ടുമോ? ഇല്ല. പത്തിനെ ഒമ്പത് കൊണ്ട് ഗുണിച്ചാൽ തൊണ്ണൂറ് കിട്ടുമോ? തൊണ്ണൂറ് കിട്ടും. ഒമ്പതിനെ എട്ട് കൊണ്ട് ഗുണിച്ചാൽ തൊണ്ണൂറ് കിട്ടുമോ? ഇല്ല. അപ്പൊ ഏതായിരിക്കും ശരിയായ ഉത്തരം? യാതൊരു സംശയമില്ല, പത്തായിരിക്കും. പത്തിനെ ഇവിടെ നോക്ക്, പത്ത് ഇൻറ്റു ഒമ്പത് തൊണ്ണൂറ്, അതിലെ വലിയ സംഖ്യയായിരിക്കും ഉത്തരം. അതിലെ വലിയ സംഖ്യയായിരിക്കും ഉത്തരം. മനസ്സിലാകുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇനി അടുത്ത ഒരു പ്രോബ്ലത്തിലേക്ക് പോവുകയാണ്.
അതും കൂടി ആകുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ മാർക്കുകളും മേടിക്കാൻ പറ്റും. ഒരു ക്ലാസ്സിലെ എല്ലാവരും പരസ്പര ഹസ്തദാനം നൽകി, ആകെ അറുപത്താറ് ഹസ്തദാനമാണ് നടന്നത് എങ്കിൽ ക്ലാസ്സിലാകെ എത്ര പേരുണ്ട്? കണ്ടോ, ആകെ ഹസ്തദാനം തന്നിട്ട് എത്ര പേരുണ്ടെന്നുള്ള ചോദ്യം. നമ്മളെന്താ ചെയ്യേണ്ടത്? ഇതിനെ അറുപത്താറിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ ഓപ്ഷൻ ചെക്ക് ചെയ്താൽ മാത്രം മതി. അറുപത്താറിനെ രണ്ട് കൊണ്ട് ഗുണിച്ചിട്ട് ഓപ്ഷൻ ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അറുപത്താറിനെ ഇവിടെ ആകെ ഹസ്തദാനമായ അറുപത്താറിനെ രണ്ട് കൊണ്ട് ഗുണിച്ചപ്പോൾ എത്ര കിട്ടി? നൂറ്റി മുപ്പത്തിരണ്ട്. ഈ നൂറ്റി മുപ്പത്തിരണ്ട് കിട്ടണമെങ്കിൽ പതിനെട്ടിനെ പതിനേഴ് കൊണ്ട് ഗുണിച്ചാൽ പറ്റുമോ? പന്ത്രണ്ടിനെ പതിനൊന്ന് കൊണ്ട് ഗുണിച്ചാൽ പറ്റുമോ? പത്തിനെ ഒമ്പത് കൊണ്ട് ഗുണിച്ചാൽ പറ്റുമോ? പതിനഞ്ചിനെ പതിനാല് കൊണ്ട് ഗുണിച്ചാൽ പറ്റുമോ? ഏതാണ്? നമുക്കറിയാം, പതിനഞ്ചിനെ പതിനാല് കൊണ്ട് ഗുണിച്ചാൽ പറ്റിയല്ല, പത്തിനെ ഒമ്പത് കൊണ്ട് ഗുണിച്ചാൽ തൊണ്ണൂറാന്ന് പറയാം, പതിനെട്ടിനെ പതിനേഴ് കൊണ്ട് ഗുണിച്ചാലും പറ്റിയല്ല. പിന്നെ ശരി ഉത്തരം ഏതാ? പന്ത്രണ്ടിനെ പതിനൊന്ന് കൊണ്ട് ഗുണിച്ചാൽ നൂറ്റി മുപ്പത്തിരണ്ട്. അതിലെ വലിയ സംഖ്യ ഏതായിരിക്കും? പന്ത്രണ്ട് പതിനൊന്നിന് വലിയ സംഖ്യ പന്ത്രണ്ട്. വളരെ എളുപ്പത്തിൽ കണ്ടെത്താമല്ലോ. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ആകെ ഹസ്തദാനം തന്നിട്ട് എത്ര അംഗങ്ങൾ കണ്ടെത്താൻ പറ്റും? അങ്ങനെ അല്ലെങ്കിൽ അംഗങ്ങളുടെ എണ്ണം തന്ന ആകെ ഹസ്തദാനം കണ്ടെത്താനും വളരെ എളുപ്പമാണ്. ഇനി ശ്രദ്ധിക്കുക, ഒരു വോളിബോൾ മത്സരത്തിൽ രണ്ട് ടീമുകൾ തമ്മിൽ പരസ്പര ഹസ്തദാനം നൽകി. ഇത് നമ്മൾ ആകെ ഹസ്തദാനം കാണേണ്ടതാണ്. ആകെ ഹസ്തദാനം കാണണമെങ്കിൽ നമ്മൾ ആദ്യം പഠിച്ചതാണ് N into N minus one by two. അതായത് ആകെ എണ്ണം എത്രയാണ്, ഹസ്തദാനം നൽകുന്നവരുടെ എണ്ണം എത്രയാണ്, അവരുടെ തൊട്ടുപുറകിലുള്ള സംഖ്യ കൊണ്ട് ഗുണിച്ച് രണ്ട് കൊണ്ട് ഹരിക്കുക, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, നമ്മൾ ആദ്യം കണ്ടത് തന്നെ N into N minus one by two. അതാണ് അത് നമ്മളാ സമവാക്യം, സമവാക്യത്തിന് ആവശ്യമൊന്നുമില്ല. ഇവിടെ വോളിബോൾ മത്സരത്തിൽ രണ്ട് ടീമുകൾ തമ്മിൽ പരസ്പരം ഹസ്തദാനം നൽകി. കണ്ടോ, ഒരു ചോദ്യം വന്ന് വോളിബോൾ മത്സരത്തിൽ എത്ര എത്രയാണ് ഒരു ടീമിൽ അംഗങ്ങളുടെ എണ്ണം? ആറല്ലേ? ആറ്. അപ്പോൾ അത് നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാകണം. വോളിബോൾ ഒരു ക്രിക്കറ്റ് ടീമിൽ എത്രയാണ്? പതിനൊന്ന്. ഒരു ഫുട്ബോൾ ടീമിൽ എത്രയാണ്? പതിനൊന്ന്. അപ്പോൾ ഇവിടെ നോക്കുക, ഒരു വോളിബോൾ ടീമിൽ ആകെ ആറ് പേർ, വോളിബോൾ ടീമിൽ ആകെ ആറ് പേർ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, രണ്ട് ടീമുകൾ തമ്മിൽ പരസ്പര ഹസ്തദാനം നൽകി എന്ന് പറയുമ്പോൾ ആറും ആറും എത്രയായി? പന്ത്രണ്ട്. നമ്മൾ ആറിന്റെ കാണാൻ നിന്നാൽ തെറ്റിപ്പോകും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഇവിടെ രണ്ട് ടീമുകൾ ആറ് ആറ് പന്ത്രണ്ട്. അപ്പൊ പന്ത്രണ്ട് പേരാണ് പരസ്പര ഹസ്തദാനം ചെയ്തത്. പന്ത്രണ്ട് പേര് പരസ്പര ഹസ്തദാനം ചെയ്താൽ പന്ത്രണ്ട്, അതിന് തൊട്ട് പുറകിലുള്ള സംഖ്യ പതിനൊന്ന്, പന്ത്രണ്ട് ഗുണിക്കണം പതിനൊന്ന് ബൈ രണ്ട്, നൂറ്റി മുപ്പത്തിരണ്ട് ബൈ രണ്ട് അറുപത്താറ്. ഇവിടെ സമവാക്യം കൊടുത്തിട്ടുണ്ട് N into N minus one by two. ഇത് ഇത് ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതല്ലാണ്ട് തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റും. പന്ത്രണ്ടിൻ്റെ നമ്മൾ അല്ലാണ്ട് തന്നെ ഈ അറുപത്താറ് എഴുതി കണ്ടെത്താനും നമുക്കറിയാം. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറഞ്ഞ സംഖ്യ ഇടണേ പതിനൊന്ന് പ്ലസ് പത്ത് പ്ലസ് ഒമ്പത് പ്ലസ് എട്ട് പ്ലസ് ഏഴ് പ്ലസ് ആറ് പ്ലസ് അഞ്ച് പ്ലസ് നാല് പ്ലസ് മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന് സമ അറുപത്തി ആറ്. യാതൊരു സംശയമില്ല, അങ്ങനെയും കണ്ടെത്താം. ഇപ്പൊ രണ്ട് രീതി മനസ്സിലായല്ലോ. ഒരു പിന്നെ ഹസ്തദാനം ചെയ്യുന്നവരുടെ എണ്ണം തന്നിട്ട് ആകെ എത്ര ഹസ്തദാനം ഉണ്ടെന്ന് കാണാൻ N into N minus one by two. ഇനി ആകെ തന്നിട്ട് ഹസ്തദാനം ചെയ്യുന്നവരുടെ എണ്ണം കണ്ടെത്താൻ എന്ത് ചെയ്യുക? ആകെനെ രണ്ടു കൊണ്ട് ഗുണിക്കുക. എന്നിട്ട് ഓപ്ഷനിൽ നോക്കിയിട്ട് നമുക്ക് ഏതൊക്കെ സംഖ്യകൾ കൊണ്ട് ഗുണിച്ചാൽ ഈ രണ്ട് കൊണ്ട് ഗുണിച്ചതിൻ്റെ ഉത്തരം കിട്ടുമെന്ന് നോക്കിയാൽ മാത്രം മതി. വളരെ സിമ്പിൾ. അപ്പോൾ നമുക്ക് ഈ രണ്ട് രീതി മനസ്സിലായി. ഇനി ഇതല്ലാതെ വേറൊരു രീതി വരാറുണ്ട് ഈ മത്സരങ്ങളുമായി ബന്ധപ്പെട്ട്. ഇത് പി എസ് സി പരീക്ഷയ്ക്കൊക്കെ ഒരു ഇച്ചിരി ഉയർന്ന ലെവലിൽ വരുന്നതാണ്, നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കണമെന്ന് വെച്ചിട്ട് തന്നെയാണ് ഇതും കൂടെ തരുന്നത്. ഇത് മൂന്നാമത്തെ രീതിയാണ്, പരസ്പര ഹസ്തദാനം ഇല്ല ഇവിടെ.
ചോദ്യം ശ്രദ്ധിക്കുക. ഒരു വോളിബോൾ മത്സരത്തിൽ ഒരു ടീമിൽ ആറ് പേരുണ്ട്. ഇവർ എല്ലാവരും എതിർ ടീമിലെ അംഗങ്ങൾക്ക് ഹസ്തദാനം നൽകുന്നു. എങ്കിൽ ആകെ എത്ര ഹസ്തദാനമുണ്ട്? ഇവര് ആറ് പേരാ ഉള്ള ഒരു വോളിബോൾ മത്സരം ഒരു ടീമിൽ ആറ് പേരാ ഉള്ള ഇവർ എതിർ ടീമിലെ അംഗങ്ങൾക്ക് മാത്രമേ ഹസ്തദാനം കൊടുക്കുന്നുള്ളൂ. ഇവർ തമ്മിൽ പരസ്പര ഹസ്തദാനം ചെയ്യുന്നുണ്ടോ? ഈ ആറ് പേരുണ്ട് ഒരു ടീമില്, അവർ തമ്മിലില്ല. അവർ എതിർ ടീമുകാർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇത് ശ്രദ്ധിക്കണം. പരസ്പരം ഹസ്തദാനമില്ലെങ്കിൽ ഇവിടെ വഴി മാറുകയാണ്. പരസ്പര ഹസ്തദാനമില്ലെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കണം? ഇവിടെ ഓപ്ഷൻ നൽകിയിട്ടുണ്ട് എൺപത്, അമ്പത്തഞ്ച്, അറുപത്താറ്, മുപ്പത്തി ആറ്. ഇതിലേതായിരിക്കും നോക്കുക. ഇവിടെ നോക്കുക, ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവരും പരസ്പരം ഹസ്തദാനം ചെയ്യുന്നുണ്ടോ? ഇല്ല. ഇത് രണ്ട് ടീമാണ്, ഒരു വോളിബോൾ ടീമല്ലേ. അപ്പോൾ ആറ് പേര്, A B C D E F, ആറ് പേര്. ഇവിടെ ആറ് പേര്. ഇതിൽ എ ഒന്നാമത്തെ വ്യക്തിനെ ചെയ്യുന്നു, രണ്ട എതിർ ടീമിലെ രണ്ടാമത്തെ വ്യക്തിനെ, മൂന്നാമത്തെ വ്യക്തിനെ, നാലാമത്തെ വ്യക്തിനെ, അഞ്ചാമത്തെ വ്യക്തിനെ, ആറാമത്തെ വ്യക്തിനെ. എന്ന് പറഞ്ഞാൽ ഇവിടെ ഹസ്തദാനം എന്ന് പറയുന്നത് ഒരാൾ ആറ് പേരുമായിട്ട് ഹസ്തദാനം ചെയ്യുന്നു. ഇതേപോലെ ബിയും എന്ത് ചെയ്യുന്നു? ആറ് പേരുമായിട്ട്, സിയും ആറ് പേരുമായിട്ട്, ഡിയും ആറ് പേരുമായിട്ട്, ഇയും ആറ് പേരുമായിട്ട്, എ എഫും ആറ് പേരുമായിട്ട്. അപ്പോൾ എല്ലാവരും ആറ് പേരുമായിട്ട്. പിന്നെ ഇവർ തമ്മിൽ പരസ്പര ഹസ്തദാനം ചെയ്യുന്നുണ്ടോ? എയും ബിയും എയും സിയും ഇല്ല. അപ്പൊ അതാണ് ഇവിടെ പരസ്പര ഹസ്തദാനം ഇല്ല. ഇവരെ ഓരോരുത്തർ ആറ് പേരുമായിട്ട് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ആറാറ് മുപ്പത്തി ആറായിരിക്കും ഇതിന് ഉത്തരം. അപ്പൊ ഇത് കണക്കാക്കാനുള്ള ഒരു സമവാക്യമുണ്ട്. എന്തായിരിക്കും? ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണോ അതിന്റെ വർഗമായിരിക്കും. ഇവിടെ നോക്കുക, അതായത് ഇവിടെ വോളിബോൾ ഒരു ടീമിൽ ആറ് പേരുണ്ട്, ഇവരെല്ലാവരും എതിർ ടീമിലെ അംഗങ്ങൾക്ക് ഹസ്തദാനം ചെയ്യുന്നു. എങ്കിലാകെ എത്ര ഹസ്തദാനം? ഇവിടെ പരസ്പര ഹസ്തദാനം ഇല്ല. അതുകൊണ്ട് പരസ്പര ഹസ്തദാനം ഇല്ലാത്തതിന് ഇങ്ങനെയാണ് കണ്ടെത്തേണ്ടത്. ആകെ ഹസ്തദാനം ആറ് ഇൻറ്റു ആറ് സമം മുപ്പത്തി ആറ്. നമ്മൾ ആ ചിത്രത്തിലൂടെ കണ്ടു. ഇവിടെ ഒരു സമവാക്യം പ്രയോഗിക്കാം. പരസ്പരം ഹസ്തദാനം ഇല്ലെങ്കിൽ ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണത്തിന്റെ വർഗമായിരിക്കും ഉത്തരം. ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാ? വോളിബോൾ ടീമിലെ ആറ്. അപ്പൊ രണ്ട് ടീം രണ്ട് ടീമിന്റെ കൂടെ കൂട്ടേണ്ട ആവശ്യമില്ല. ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണത്തിന്റെ വർഗമായിരിക്കാം. ഇവിടെ ആറ്, അല്ലാണ്ട് പന്ത്രണ്ടിന്റെ സ്ക്വയർ കാണരുത്. അതായത് ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണം എൻ ആയാൽ എൻ സ്ക്വയർ ആയിരിക്കും. ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണം എൻ ആയാൽ, എൻ എന്ന് പറയുന്നത് ഇവിടെ ആറാണ്, അതിന് ആറ് സ്ക്വയർ. ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണം ആറെങ്കിൽ ഉത്തരം ആറ് സ്ക്വയർ. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പരസ്പര ഹസ്തദാനം ഇല്ലെങ്കിൽ ആ ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണത്തിന്റെ വർഗം മാത്രം കണ്ടാൽ മതി. അത് കൃത്യമായിട്ട് അവിടെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. പരസ്പര ഹസ്തദാനം ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് ഈ മൂന്ന് ചോദ്യങ്ങൾ തരികയാണ്. ഈ മൂന്ന് ചോദ്യങ്ങളും ഉത്തരം നിങ്ങൾ ചെയ്തു നോക്കി ഈ ഈ ചാനലിന്റെ കമന്റ് ബോക്സിൽ നിങ്ങൾ ഇടേണ്ടതാണ്. നോക്കുക, ഒരു ഫുട്ബോൾ ടീമിൽ പതിനൊന്ന് പേരുണ്ട്. അവർ പരസ്പര ഹസ്തദാനം നടത്തിയാൽ ആകെ എത്ര ഹസ്തദാനം? ഇവിടെ രണ്ട് ടീമുണ്ടോ? ഇല്ല. ഒരു ഫുട്ബോൾ ടീമിലെ പതിനൊന്ന് പേര് പരസ്പര ഹസ്തദാനം നടത്തിയാലെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവിടെ ചിന്തിക്കുക, എന്താണ് ഉപയോഗിക്കേണ്ടത്? ഒരു ഫുട്ബോൾ ടീമിൽ പതിനൊന്ന് പേര് അവർ പരസ്പര ഹസ്തദാനം നടത്തിയാൽ. രണ്ടാമത് നോക്കിയേ, ഒരു ഫുട്ബോൾ മത്സരത്തിൽ രണ്ട് ടീമിലെ കളിക്കാർ തമ്മിൽ പരസ്പര ഹസ്തദാനം നടത്തു. ഇപ്പൊ ഇവിടെ എണ്ണത്തിൽ മാറ്റം വന്നു. രണ്ട് ടീമിലെ കളിക്കാർ എന്ന് പറയുമ്പോൾ അവിടെ എണ്ണത്തിൽ മാറ്റം വന്നില്ലേ? അതിന്റെ ഉത്തരം എത്രയായിരിക്കും? മൂന്നാമത് നോക്കുക, ഒരു ഫുട്ബോൾ മത്സരത്തിൽ ഒരു ടീമിൽ പതിനൊന്ന് പേരുണ്ട്. ഇവർ എല്ലാവരും എതിർ ടീമിലെ അംഗങ്ങൾക്ക് ഹസ്തദാനം നൽകുന്നുവെങ്കിൽ ആകെ എത്ര ഹസ്തദാനം? ഇവിടെ പരസ്പര ഹസ്തദാനം ഇല്ല മൂന്നാമത്തെ ചോദ്യത്തിൽ. അപ്പൊ എന്ത് പ്രയോഗിക്കണം എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഇതെല്ലാവരും കണക്ക് ചെയ്ത ഉത്തരം എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ നിർബന്ധമായിട്ടിരിക്കണം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, കാരണം മാറ്റുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ ഈ ചാനൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഇതിൻ്റെ തുടർന്നുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ഐക്കണിൽ എനേബിൾ ചെയ്യുക.